എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ dr sita. ഇന്ന് ഒരു പ്രത്യേക വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ പറയുവാനും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുവാനും. തുടയിൽ അല്ലെങ്കിൽ അതേപോലെ നമ്മുടെ ഈ കക്ഷം അല്ലെങ്കിൽ Under Arms ഇവ ഈ ഏരിയയിലെല്ലാം നല്ല കറുപ്പ് നിറം വരുന്നു, ഇതെങ്ങനെയാണ് മാറ്റുക എന്ന് ഒരുപാട് പേർ കമൻറ്റ് സെക്ഷനിൽ എഴുതി ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത് നമ്മൾ ഈ പ്രൈവറ്റ് പാർട്സ് എല്ലാം എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നുള്ള ആ വീഡിയോസൊക്കെ ഇട്ടിരുന്നല്ലോ, അതിൻ്റെ താഴെയാണ് ഇങ്ങനത്തെ സംശയങ്ങൾ ധാരാളം വന്നിരിക്കുന്നത്. എനിക്കറിയാം ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഇത് എന്ന്. തുടയിലെ ആ ഒരു കറുപ്പ് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എങ്കിൽ അണ്ടർ ആംസിലെ കറുപ്പും ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ സ്ലീവ്ലെസ് ഡ്രസ്സെല്ലാം ഇടേണ്ടി വരുന്നവർക്ക്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് മാറുവാൻ ചെയ്യേണ്ടതെന്ന് നോക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കറുപ്പ് നിറം വരുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലേ? അതിനുശേഷം നിങ്ങൾ എന്തൊക്കെയാണ് പരീക്ഷിക്കുന്നത് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു തരും. എന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ശരിയായ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് എന്ന്, ഇത് എന്നേക്കുമായി ശാശ്വതമായി മാറുവാൻ കേട്ടോ. അങ്ങനെ പോയാലല്ലേ ശരിയാവുള്ളൂ, അല്ലേ? കാരണങ്ങൾ കണ്ടുപിടിച്ചാലല്ലേ നമുക്കതിൻ്റെ മൂലകാരണം മാറ്റുവാൻ പറ്റുള്ളൂ. അപ്പോൾ തുടയിലാണെങ്കിലും ശരി, അണ്ടർ ആംസിലാണെങ്കിലും ശരി, അതുപോലെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ അടിയിലാണെങ്കിലും ശരി, വേറെ ഏത് ഭാഗത്താണെങ്കിലും ശരി, കറുപ്പ് നിറം വന്നടിയാൻ പ്രധാനപ്പെട്ടതായിട്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ആ ഓരോ കാരണങ്ങളുടെ അടിയിലും വേറെ വേറെ ചെറിയ ചെറിയ കാരണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ഫ്രിക്ഷൻ, അതായത് ഉരസൽ. ഈ ഉരസൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഒന്ന്, നമ്മൾ ഈ അമിതമായിട്ടുള്ള ആ ഒരു വണ്ണം, നമ്മുടെ തന്നെ ആ ബോഡി വെയിറ്റ് ഉണ്ടല്ലോ, അത് കാരണം ഇങ്ങനെ ഒരു ഉരസൽ വരാം. രണ്ടാമത്തത്, നമ്മൾ ഭയങ്കര ടൈറ്റായിട്ടുള്ള ക്ലോത്ത്സ് ഇടുകയാണെങ്കിൽ, നമ്മൾ ഇടുന്ന അടിവസ്ത്രമായാലും അതേപോലെ ഈ അണ്ടർ ആംസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ബ്ലൗസോ അല്ലെങ്കിൽ നമ്മൾ ഈ ടോപ്പ് ഇടുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഈ ബ്രാ ഇടുന്നതോ ഇതൊക്കെയും വളരെ ഇറുകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഭാഗത്ത് വരാം. ബ്രേസറിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ഈ ഇറുകിയ ആ ക്ലോത്ത്സ് ഒക്കെ ഇടുന്ന സമയത്താണ് കൂടുതലായിട്ടും വരുന്നത് കേട്ടോ. ഈ ബ്രസ്റ്റിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വരുന്നത് ഈ നമ്മൾ ഇറുകിയ ആ ഒരു ബ്രേസർ സ്ഥിരമായിട്ട് ഇടുകയാണെങ്കിലും വരാവുന്നതാണ്. ഇത് കൂടാണ്ട് നമുക്ക് ലൂസ് സ്കിൻ, അതായത് നമ്മുടെ തൊലി ആ ഒരു അണ്ടർ ആംസിലായാലും ശരി, ആ തുടയിലായാലും ശരി, അതിങ്ങനെ സാഗ് ചെയ്ത് അയിഞ്ഞു തൂങ്ങി കിടക്കുകയാണെങ്കിൽ അപ്പോഴും ഇങ്ങനെ കറുത്ത നിറം വരാം. ഇതാണ് ഒന്നാമത്തെ കാരണം, അതായത് ഫ്രിക്ഷൻ, ഉരസൽ മൂലം ഉണ്ടാകാവുന്ന ഈ കറുപ്പ് നിറം. രണ്ടാമത്തെ എന്താണ്? Post inflammatory hyper pigmentation. Hyper pigmentation എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നിറം വരിക എന്നതാണ് അർത്ഥം, അതായത് കൂടുതൽ ഡാർക്ക് ആകുക എന്നർത്ഥം. പോസ്റ്റ് ഇൻഫ്ലമേറ്ററി, പോസ്റ്റ് എന്ന് പറയുമ്പം കഴിഞ്ഞ ശേഷം, ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഒരു തടിപ്പ്, ഒരു റാഷസ്, അതേപോലെ ഏതെങ്കിലും ചുമന്ന ആ ഒരു നിറത്തിൽ ആ ഒരു ഇത് വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു ഇൻഫെക്ഷൻ വരിക, അതെല്ലാം മാറിയ ശേഷവും അവിടെ ഈ കുറേ കാലത്തേക്ക് ഈ കറുത്ത നിറം അങ്ങനെ തന്നെ നിലനിൽക്കുന്നതിനെയാണ് പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. അത് ഇനി മൂന്നാമത്തെ പ്രധാന കാര്യമെന്ന് പറയുന്നത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. ഈ പേര് നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ചും എൻ്റെ PCO series എല്ലാം കണ്ടിട്ടുള്ളവരാണെങ്കിൽ, സ്കിപ്പ് ചെയ്യാതെ ആവശ്യമുള്ള ഭാഗങ്ങളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ. അക്കാന്തോസിസ് നൈഗ്രിക്കാൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്കിന്നിൽ പല ഭാഗങ്ങളിലും പല ഏരിയാസിലും, അതായത് നമ്മുടെ കഴുത്ത്, പ്രത്യേകിച്ചും ഈ കഴുത്തിൻ്റെ ആ ഒരു ചുറ്റുമായിട്ടും ബാക്കിലും, പിന്നെ കക്ഷത്തിൽ, അതേപോലെ മാറിടങ്ങളുടെ താഴെ, അതേപോലെ ആ ഒരു നമ്മുടെ ആ ഗുഹ്യഭാഗത്തിന് തൊട്ട് മുകളിൽ, അതായത് നമ്മുടെ വയറും ആ ഗുഹ്യഭാഗവും എല്ലാം ആ മീറ്റ് ചെയ്യുന്ന ആ സ്ഥലമുണ്ടല്ലോ അവിടെ, തുടയ്ക്കടിയിൽ, എവിടെയൊക്കെ ഇടുക്കുകളുണ്ടോ അവിടെയൊക്കെ, അതേപോലെ ഈവൺ ഈ നക്കിൾസ്, നമ്മുടെ ഈ ഇതൊക്കെ ഇല്ലേ, ഇവിടെയും എല്ലാ സ്ഥലത്തും കറുത്ത പാടുകൾ, സ്കിന്നൊക്കെ കറുത്ത് മാത്രമല്ല നല്ല തിക്കായിട്ടിരിക്കും. അതിനെയാണ് അക്കാന്തോസിസ് നൈഗ്രിക്കാൻസ് എന്ന് വിളിക്കുന്നത്. ഇത് വരുന്നത് എന്തുകൊണ്ടാണ്? ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ശരീരത്തിൽ പതുക്കെ പതുക്കെ വളർന്നു വരുമ്പോഴാണ് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് വരുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ ശരീരം ഇൻസുലിൻ എന്ന ഹോർമോണെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിലാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ ശരീരം ശരിയായ രീതിയിൽ ഇൻസുലിനെ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ പാൻക്രിയാസ് എന്ന ഗ്രന്ഥി, അതാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്, അത് ധരിക്കും, ഓ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഇൻസുലിൻ ലഭിക്കുന്നില്ല, അതുകൊണ്ടാണ് അത് ശരിയായ രീതിയിൽ ഇത് ഉപയോഗിക്കാത്തത്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? പാൻക്രിയാസ് കൂടുതൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ സ്ഥായിയായി ഇൻസുലിൻ്റെ അളവ് കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഇൻസുലിൻ മൂലം സ്കിൻ വളരെയധികം തിക്കാവുകയും ചെയ്യും, വളരെയധികം ഡാർക്കാവുകയും ചെയ്യും. അതായത് വളരെയധികം കട്ടി കൂടുകയും ചെയ്യും, വളരെയധികം കറുപ്പ് നിറത്തിലുള്ളതായി തീരുകയും ചെയ്യും. ഈ തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ കറുപ്പ് നിറം വരികയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ താൽക്കാലിക മാർഗങ്ങൾ അത് മാറുവാൻ ഉപയോഗിച്ചാലും ഈ മൂലകാരണമായ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റാതെ നമുക്ക് അതിൽ നിന്നും ശാശ്വതമായിട്ടുള്ളൊരു വിമുക്തി ഒരിക്കലും കിട്ടില്ല. റൈറ്റ്? ഇത്രയാണ് സാധാരണ നമ്മൾ ഈ അണ്ടർ ആംസിലും അതേപോലെ ബ്രസ്റ്റിൻ്റെ അടിയിലായാലും തുടയിലും എല്ലാം കാണുന്ന കറുപ്പ് നിറത്തിൻ്റെ പ്രധാന കാരണങ്ങൾ. ഇനി എന്തൊക്കെ ചെയ്തിട്ടാണ് ഇതൊക്കെ ഒന്ന് ശരിയാക്കുക, ഇതൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കുക എന്നാണ് എല്ലാവരും ആക്രാന്തം പിടിച്ച് നടക്കുന്നത്. ഇതിന് ഉത്തരം ഞാൻ പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടെല്ലാം ചോദിക്കാനുള്ളത്, നിങ്ങൾ എല്ലാവരും എന്തൊക്കെ കാര്യങ്ങളാണ് പരീക്ഷിക്കുന്നത്? അതാണ് എനിക്കറിയേണ്ടത്. നിങ്ങൾ പരീക്ഷിക്കുന്നത് എന്തൊക്കെ എന്നറിഞ്ഞാൽ മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ അതിൽ എന്തൊക്കെയാണ് ശരി, എന്തൊക്കെയാണ് തെറ്റ്, എന്തൊക്കെ നിങ്ങൾ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ നിങ്ങൾ ചെയ്താലാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഫലം കിട്ടുക.
അല്ലേ? അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഈ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പോൾ ഇതൊരു ആൻറ്റി ക്ലൈമാക്സ് ആക്കി നിർത്തുകയാണ് ഞാൻ ഈ വീഡിയോ എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. അങ്ങനെയല്ല. ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിൻ്റെ കാരണങ്ങളൊന്നും നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല എന്നൊരു ചെറിയൊരു ധാരണ നിങ്ങളുടെ ഉള്ളിൽ തരിക. ഇതിൻ്റെ മൂലകാരണവും കൂടി ശരിയാക്കിയാൽ മാത്രമേ ശരിയാകുള്ളൂ എന്ന ഒരു ചിന്തയും നിങ്ങളുടെ ഉള്ളിൽ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒപ്പം നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കറിയണം, എന്നാൽ മാത്രമേ എനിക്ക് പറയുവാൻ പറ്റുകയുള്ളൂ അതൊക്കെ എത്രത്തോളം ശരിയാണ് എന്ന്, അല്ലേ? അപ്പോൾ ഞാൻ ചുമ്മാ ഇതൊക്കെയാണ് ശരി ഇതൊക്കെയാണ് ശരി എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എനിക്കറിയില്ല തെറ്റുകളായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്, അല്ലേ? എനിക്ക് എല്ലാ യൂട്യൂബ് ചാനൽസും കണ്ടിട്ട് ഓരോരുത്തർ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ ചെയ്യുന്നത് എന്നൊന്നും എനിക്ക് നോക്കാൻ സമയമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്. എനിക്കറിയാം പലരും പലതരത്തിലുള്ള ഒറ്റമൂലികളും പലതരത്തിലുള്ള ഹോം റെമഡീസൊക്കെ പരീക്ഷിച്ച് നോക്കാറുണ്ടെന്ന്. എൻ്റെ അടുത്ത് തന്നെ 2 ആഴ്ച മുമ്പ് വന്നൊരു പേഷ്യൻ്റ് ഈ തുടയുടെ ആ കറുപ്പ് നിറം മാറുവാനായി ബേക്കിംഗ് സോഡയും പിന്നെ വേറെ എന്തൊക്കെയോ കൂടെ ചേർത്തിട്ട് ആകെ ചുമന്ന് തിമിർത്ത് ആകെ ചൊറിച്ചിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് അത്യാവശ്യമുള്ള അതൊക്കെ മാറുവാനുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടിട്ടാണ് ഞാൻ പറഞ്ഞു വിട്ടത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത്രത്തോളം ഒരുപാട് ഹോം റെമഡീസ് പ്രചാരത്തിലുണ്ട് ഇങ്ങനെ ഈ ഏരിയയിലുള്ള ഈ സ്ഥലങ്ങളിലുള്ള കറുപ്പ് നിറമെല്ലാം മാറുവാൻ എന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളിൽ നിന്നും അറിയുവാൻ ആഗ്രഹമുണ്ട്. ദയവായി ഈ വീഡിയോയുടെ താഴെ ഇതിനെക്കുറിച്ചുള്ള കമൻസ്, അതായത് നിങ്ങൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കമൻസ് മാത്രം രേഖപ്പെടുത്തുക. വേറെ പലതരത്തിലുള്ള നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും എല്ലാം രേഖപ്പെടുത്തുവാൻ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ, അല്ലേ? ഇതിൽ കുറേ അധികം ഈ ഓരോരുത്തർ ഉപയോഗിക്കുന്ന മാർഗങ്ങളെക്കുറിച്ച് എനിക്ക് അറിയുവാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഓരോന്നും ശരിയാണോ, അതിൽ ഓരോന്നും ശരിയാണോ എന്നും നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. ഇനി അതല്ല ശരി അല്ലെങ്കിൽ ശരിയായ മാർഗങ്ങൾ എന്താണെന്നും എനിക്ക് പ്രത്യേകമായി കുറച്ചുകൂടി നല്ല വ്യക്തതയോടെ ചൂണ്ടിക്കാണിക്കുവാൻ പറ്റും. അപ്പോൾ എല്ലാവരും അത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം, ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം കാത്തു നിൽക്കുക. അത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇത് നല്ല രീതിയിൽ പരിഹരിക്കുവാൻ വേണ്ട കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്ന് ആ ഒരു കാര്യവുമായി നിങ്ങളുടെ മുന്നിൽ തീർച്ചയായിട്ടും വരുന്നതാണ്. ഓക്കെ, എന്തായാലും ഇത്രയൊക്കെ കാത്തില്ലേ? അപ്പോൾ ഒരാഴ്ച 10 ദിവസം കൂടി കാക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ okay, bye, take care, love you all, have a nice day, stay safe.